നമസ്കാരം. നരേന്ദ്രമോദി കഴിഞ്ഞ ദിവസം സെറോധയുടെ സഹസ്ഥാപകനായ നിഖിൽ കാമത്തിന് നൽകിയ ഒരു പോഡ്കാസ്റ്റാണ് ഇപ്പോൾ രാജ്യത്തെ ജനങ്ങളും രാഷ്ട്രീയ നിരീക്ഷകരുമെല്ലാം ചർച്ച ചെയ്യുന്നത്. വളരെ വിശദമായ ഒരു പോഡ്കാസ്റ്റ് ആയിരുന്നു ഇന്ത്യൻ പ്രധാനമന്ത്രി മോദി നിഖിൽ കാമത്തിന് നൽകിയത്. അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിരമിച്ചേക്കും എന്ന റിപ്പോർട്ടുകൾ ബി ജെ പിക്ക് അകത്ത് സജീവമാണ് എന്ന് ദേശീയ മാധ്യമങ്ങൾ കുറച്ച് മാസത്തിനു മുമ്പ് റിപ്പോർട്ട് ചെയ്തിരുന്നു. അതായത് കഴിഞ്ഞ വർഷം ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുക്കുന്ന സമയത്ത്. യഥാർത്ഥത്തിൽ മോദി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ വിരമിക്കില്ല, മറിച്ച് നരേന്ദ്രമോദിക്ക് അടുത്ത ഒരു ടൈം കൂടെ RSS കൊടുത്തേക്കും എന്ന പല നേതാക്കളും ബി ജെ പിയുടെ അകത്ത് മുതിർന്ന പല നേതാക്കളും പറയുന്നുണ്ട്. RSS ഇലെ മുതിർന്ന നേതാക്കൾ പറയുന്നുണ്ട്. എങ്കിലും ഇതിലൊരു ഔദ്യോഗികമായ ഒരു വ്യക്തതയും ഒരു സ്ഥിരീകരണവും നിലവിലില്ല. ഈ ഒരു സാഹചര്യത്തിലാണ് പോഡ്കാസ്റ്റ് അടിസ്ഥാനമാക്കി മോദി വിരമിക്കുന്നു എന്ന രീതിയിൽ രാജ്യത്തെ ജനങ്ങൾ ഒരു സംശയം പ്രകടിപ്പിക്കാൻ തുടങ്ങിയത്. നരേന്ദ്രമോദി പോഡ്കാസ്റ്റിൽ ഇതുവരെയും മോദി മന്ത്രമാണ് മുഴങ്ങുന്നതെന്നും ഡൽഹിയിൽ നിയമസഭാ പ്രചാരണത്തിൽ ജനങ്ങളൊക്കെ ആം ആദ്മി എന്ന ഒരു പാർട്ടിയെ മറന്നുവെന്നും എങ്ങും താമരയും ബി ജെ പിക്ക് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളാണ് ജനങ്ങൾ എക്കാലവും നടത്തിക്കൊണ്ടിരിക്കുന്നതെന്നാണ് മോദി പോഡ്കാസ്റ്റിൽ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. താൻ ദൈവമല്ല, ഒരു മനുഷ്യനാണ്, അതുകൊണ്ട് തന്നെ തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ടാകാം എന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. ഈ പോഡ്കാസ്റ്റ് കണ്ടിട്ട് പഴയ ആളുകൾ പറയുന്നത് മോദി വിരമിക്കാറായോ എന്ന സംശയമാണ് അവർ പ്രകടിപ്പിക്കുന്നത്. കൂടാതെ മോദി പറയുന്ന ഒരു പ്രധാനമായ ഒരു കാര്യമുണ്ട്. അതായത് രാഷ്ട്രീയത്തിൽ ഒരു നേതാവ് പ്രവേശിക്കേണ്ടത് വെറും കൈയോടെയല്ല, ഒരു പ്രത്യേകമായ ഒരു ദൗത്യം, പ്രത്യേകമായ ഒരു ഉദ്ദേശത്തോടു കൂടി ആയിരിക്കണം ഒരു നേതാവ് രാഷ്ട്രീയത്തിൽ ചുവട് വെക്കേണ്ടതെന്ന് നരേന്ദ്രമോദി പറയുന്നുണ്ട്. യുവാക്കൾ രാഷ്ട്രീയത്തിൽ പ്രവേശിക്കേണ്ടത് അഭിലാഷത്തോടെയോ അല്ലെങ്കിൽ ഒരു അധികാരത്തിന്റെ ഒരു അഹങ്കാരത്തോടു കൂടിയോ അധികാരം മാത്രം ലക്ഷ്യം വെച്ച് ആകരുത് എന്നും നരേന്ദ്രമോദി പറയുന്നുണ്ട്. ആദ്യ ടേമിൽ ഞാൻ രാജ്യത്തെ ജനങ്ങളെയും രാജ്യത്തെ പറ്റി പഠിക്കുകയായിരുന്നു. രാഷ്ട്രീയത്തിൽ പ്രവേശിക്കുന്നത് ഒരു കാര്യമാണ്, രാഷ്ട്രീയത്തിൽ വിജയിക്കുക എന്നതാണ് മറ്റൊരു കാര്യം. നിങ്ങളൊരു ടീം പ്ലെയർ ആയിരിക്കുകയും ജനങ്ങളുടെ ക്ഷേമത്തിനായി സമർപ്പിക്കുകയും ചെയ്യുമ്പോൾ രണ്ടാമത്തേത് സംഭവിക്കുന്നു. ജനങ്ങൾ രാഷ്ട്രീയത്തിൽ പ്രവേശിക്കേണ്ടത് ഒരു ലക്ഷ്യത്തോടെയാണ്, അല്ലാതെ അഭിലാഷത്തോടെ അല്ല എന്ന് മോദി പറയുന്നു. അതായത് രണ്ടായിരത്തി പതിനാലിൽ നരേന്ദ്രമോദി പ്രധാനമന്ത്രി ആയിരുന്നപ്പോൾ രാജ്യത്തെ ജനങ്ങളെ പറ്റിയും അവർക്ക് എന്തൊക്കെ അടിസ്ഥാന സൗകര്യങ്ങളാണ് വേണ്ടത്, എന്തൊക്കെ അടിസ്ഥാന കാര്യങ്ങൾ രാജ്യത്തിന് വേണ്ടത്, എങ്ങനെ രാജ്യത്തെ ഒരു വികസിത രാജ്യമാക്കി മാറ്റാം എന്നുള്ള ഒരു പഠനമാണ് നരേന്ദ്രമോദി നടത്തിക്കൊണ്ടിരുന്നത്. അങ്ങനെയാണ് രണ്ടായിരത്തി പതിനാലിൽ ജനങ്ങൾക്ക് വേണ്ട, അത് ഡൽഹി ഉൾപ്പെടെയുള്ള നോർത്ത് ഇന്ത്യൻ പ്രദേശങ്ങളിൽ ജനങ്ങൾക്ക് വേണ്ട അടിസ്ഥാന സൗകര്യങ്ങൾ നരേന്ദ്രമോദി കൊടുത്തത്.